പരിശുദ്ധ അമ്മയ്ക്കും ഉണ്ണീശോയ്ക്കും ഒരായിരം നന്ദി. ഞാൻ വിനു ഷോബി, തൃശ്ശൂരിൽ നിന്ന് വരുന്നു. സെൻറ്റ് മേരീസ് കോളേജ് തൃശ്ശൂർ, അവിടെ ബയോടെക്നോളജി ഡിപ്പാർട്ട്മെൻറ്റിലെ അധ്യാപികയാണ്. എനിക്ക് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് 2023 മാർച്ച് 22-ാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. കഴിഞ്ഞ ഒരു വീക്കായിട്ട് എനിക്ക് ലെഫ്റ്റ് ബ്രസ്റ്റിൽ കുറച്ചൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്തു. നോക്കിയപ്പോൾ അവിടെ ഒരു അടിയിലായിട്ടൊരു ലംബ് ഫോം ചെയ്തു. അത്യാവശ്യം വലിപ്പമുള്ളൊരു ലംബ് തന്നെയായിരുന്നു. എനിക്ക് ഓൾറെഡി എൻ്റെ മമ്മി മാസെക്ടമി ചെയ്താണ് 2016. ഇത് കണ്ടപ്പോൾ മമ്മീനെ അത് കാണിച്ചു കൊടുത്ത് മമ്മി പറഞ്ഞു ഇത് എൻ്റെ പോലെ തന്നെയാണ്, ഇങ്ങനെ തന്നെ എനിക്ക് വന്നേ. അപ്പം ഇങ്ങനെ വീട്ടിലാകെ എല്ലാവർക്കും ഭയങ്കര സങ്കടമായി, അസ്വസ്ഥ. പക്ഷേ മോള് എനിക്ക് ഉടമ്പടി തൈലവും ഉപ്പും തേച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. സൺഡേ ഒരു മോർണിംഗ് ഒക്കെ ആകുമ്പോഴേക്കും അത് നന്നായി കുറഞ്ഞായിരുന്നു. സൺഡേ അങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്ക് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ ഒന്ന് കണ്ണടഞ്ഞു പോയി. ആ സമയത്ത് പരിശുദ്ധ അമ്മ, വിമലഹൃദയ രൂപത്തിലുള്ള പരിശുദ്ധ അമ്മ ഞങ്ങളുടെ സ്റ്റെയർ കേസ് ഇറങ്ങി രണ്ട് ചൂലായിട്ട് വന്നിങ്ങനെ അടിച്ചു വാരുന്നൊരു ദൃശ്യമാണ് കണ്ടത്. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, മമ്മി ഇത് കുറയും, ഇത് ഇങ്ങനെ പേടിക്കേണ്ടതൊന്നും ആയിരിക്കില്ല. ഓൾറെഡി ഞാൻ ഫോളോ അപ്പിലായിരുന്നു. മമ്മിക്ക് ഫാമിലി ഹിസ്റ്ററി ഉള്ള കാരണം എനിക്ക് ഒരുപാട് സിസ്റ്റർ ഓൾറെഡി ഉണ്ടായിരുന്നു. ഈ ട്യൂസ്ഡേ ഞാൻ ഡോക്ടറെ കണ്ടു. അപ്പോൾ ഡോക്ടറെ കണ്ടപ്പോൾ തന്നെ നോക്കി, അത് കുഴപ്പമുള്ളതല്ല, ബാക്കി സിസ്റ്റുകളൊക്കെ ഒന്ന് നോക്കാമെന്ന് പറഞ്ഞ് മാമോ ചെയ്തു. മാമോയിൽ മുൻപത്തെ സിസ്റ്റുകളൊക്കെ അങ്ങനെ തന്നെ ബിനൈൻ ഫോമിൽ തന്നെയാണ്, പേടിക്കേണ്ടതൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയ്ക്ക് ഒരായിരം നന്ദി. രണ്ടാമത് കഴിഞ്ഞ ഒക്ടോബറിൽ ഞാൻ സപ്പോട്ട കഴിച്ചു. സപ്പോട്ട പെട്ടെന്ന് ഒരു കഷ്ണം എടുത്തിട്ട് കഴിച്ചു. അതിൽ സീഡ് ഉണ്ടായിരുന്നു, അത് അറിഞ്ഞില്ല. ത്രോട്ടിലെത്തിയിട്ടാണ് ഞാനത് അറിഞ്ഞത്. പക്ഷെ അത് വെർട്ടിക്കലല്ല, ഹൊറിസോണ്ടലായിട്ട് തന്നെ ത്രോട്ടിലത് തടഞ്ഞു. ഞാൻ ഇവരാരും അറിയിക്കാതെ ഒരു പഴമൊക്കെ എടുത്ത് കഴിച്ചു നോക്കി. പക്ഷെ എനിക്കത് ശ്വാസം വലിക്കാൻ ബുദ്ധിമുട്ടായി, കണ്ണൊക്കെ പുറത്തേക്ക്, ആകെ ഭയങ്കര ബുദ്ധിമുട്ടായി. പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ അവരെന്നെ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവർ എക്സ്റേ എടുത്തു. ഇത് സീഡ് കാണുന്നില്ല. ത്രോട്ടിലാണെങ്കിൽ സാധാരണ സീഡ് കാണും. അവർ എക്സാം ചെയ്തു, അതിലൊന്നും കാണുന്നില്ല. അങ്ങനെ എനിക്ക് സെഡേഷൻ തന്നു. അപ്പോൾ ഇനി എൻ്റെ അടുത്ത് ചുമക്കുക അങ്ങനെ ഒന്നും ചെയ്യരുത്, കാരണം ഓൾറെഡി ത്രോട്ടെല്ലാം പൊട്ടിയിട്ടുണ്ടായിരുന്നു. അത് ട്രക്കിയയിലേക്ക് എത്തി. ഇനി എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നേരെ ലങ്സിലേക്ക് ഇത് പോവും, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഓപ്പറേഷനുള്ള കൺസേൺ, എൻ്റെ ഹസ്ബൻഡ് ഡോക്ടറാണ്. ഹസ്ബൻഡിൻ്റെ അടുത്തൊന്നും മോളുടെ അടുത്തൊന്നും കൺസേൺ ലെറ്റർ എല്ലാം വാങ്ങിച്ചു. ഈ പഴം കഴിച്ചതിൻ്റെ പേരിൽ ഒരു 2 മണിക്കൂർ ഗ്യാപ്പ് എനിക്ക് തന്നു. അത് കഴിഞ്ഞിട്ട് സർജറിക്കുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഞാൻ ജപമാല എടുത്ത്, എൻ്റെ മാതാവിൻ്റെ ഉടമ്പടി കാശുരൂപം ഉണ്ടായിരുന്നു, അത് ത്രോട്ടിൽ വെച്ച് പ്രാർത്ഥിച്ചു. ഞാൻ ജപമാല എടുത്ത് 3 മണി നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി കഴിയുമ്പോഴേക്കും എനിക്ക് തന്നെ ഒരു ചുമ വന്നു. ഞാൻ ഒരു ചുമച്ചോടുകൂടി തന്നെ മാതാവ് ആ സീഡ്, ട്രക്കിയയിലിരുന്ന സീഡ് പുറത്തേക്ക് വന്നു. ഞാൻ അവിടെ എല്ലാവരും ഡോക്ടേഴ്സിൻ്റെ അടുത്തൊക്കെ പറഞ്ഞു. അപ്പോൾ അവരും വന്ന് സീഡ് നോക്കി. സാധാരണ നോർമൽ കാണുന്നേക്കാളും കുറച്ചും കൂടെ സൈസും ഉണ്ടായിരുന്നു, അതിനൊരു കൂർത്ത എഡ്ജ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് തന്നെ ഒരു അത്ഭുതം, ഇപ്പോൾ ഇതെങ്ങനെയാണ് സംഭവിച്ചത്? ഞാൻ ഈ കാശുരൂപം മാതാവിൻ്റെ ജപമാല എടുത്തിട്ട് പറഞ്ഞു, പരിശുദ്ധ അമ്മയാണ് അത് എടുത്തെന്ന്, ഞാൻ ജപമാല ചൊല്ലിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞത്. അവരുടെ മുമ്പിൽ സാക്ഷ്യം പറയാൻ അമ്മ എനിക്ക് അങ്ങനെ ഒരു കൃപ കൃപ തന്നു ആ സമയത്ത്. അതേപോലെ ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് 2020-ലാണ്, കൊറോണ സമയത്ത്. അന്ന് ഉടമ്പടി എടുക്കാനുള്ള ഒരു റീസൺ എന്ന് പറയുന്നത് ഹസ്ബൻഡ് സൗദിയിലായിരുന്നു. അവിടെ ഒരു മിനിസ്ട്രി ഹെൽത്തിൽ മെഡിക്കൽ ഡയറക്ടറൊക്കെ ആയിരുന്നു. ആ സമയത്ത് GMC clear ചെയ്ത് ഞങ്ങൾ ഇംഗ്ലണ്ടിൽ പോകാനുള്ള പേപ്പർ വർക്കുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ എക്സിറ്റിൽ പോന്നു. ഹസ്ബൻഡിന് ജനുവരിയിൽ പോകണമായിരുന്നു. അതിൻ്റെ ഇടയിൽ നമ്മൾ റെസിഗ്നേഷൻ കൊടുത്തപ്പോൾ ഡയറക്ടർ പോസ്റ്റ് മാറി, മറ്റൊരു മാം അവിടെ ഡയറക്ടർ ആവുകയും ചെയ്തു. പേപ്പറിൻ്റെ ലാസ്റ്റ് റെഫറി ലെറ്റേഴ്സൊന്നും അവർ ഫോർവേഡ് ചെയ്തില്ല. അന്നത് ഹസ്ബൻഡിനും ഭയങ്കര ടെൻഷൻ, കാരണം ഡേറ്റ് കഴിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അതൊരു ഹോസ്പിറ്റലിനെ സംബന്ധിച്ചൊരു ഇഷ്യൂ ആയി. ഞങ്ങൾക്ക് വരാൻ പറ്റിയില്ല എന്ന് മാത്രമല്ല, പിന്നെ കൊറോണ സമയമായി, സാലറി പെൻഡിങ് ആയി, സാലറി ഇല്ല, മുന്നോട്ട് പോകാൻ വേറൊരു കാര്യവും കാണുന്നില്ല, ഹസ്ബൻഡും തിരിച്ചു വരാനും പറ്റിയിരുന്നില്ല. ആ സമയത്താണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. അതൊരു മെയ് മാസമായിരുന്നു. മെയ് മാസത്തിൽ ഇവിടുത്തെ നമ്മുടെ മെയ് വണക്കമാസം കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, അപ്പോൾ ആ ദിവസങ്ങളിൽ ഞങ്ങൾ 9 ജപമാല വീടിന് ചുറ്റും നടന്ന് വചനം പറഞ്ഞ് അമ്മയുടെ രൂപം വഹിച്ചൊക്കെ ചെല്ലിയിരുന്നു. ടൗണിലാണ് വീട്. അപ്പോൾ മക്കൾക്ക്, മോന് കുറച്ച് വിഷമമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അവനും കൂടിയിരുന്നു. അപ്പോൾ അവൻ എൻ്റെ അടുത്ത് തലേ ദിവസം പറഞ്ഞു, ഇന്ന് പരിശുദ്ധ അമ്മ എൻ്റെ അടുത്ത്, എനിക്ക് പരിശുദ്ധ അമ്മേനെ കാണണം, നമ്മളിങ്ങനെ ജപമാല ചെല്ലണതല്ലേ, ഇതിലൊക്കെ ശക്തി ഉണ്ടെങ്കിൽ അമ്മേനെ കാണണം എന്ന് പറഞ്ഞു. അതിൻ്റെ പിന്നത്തെ ദിവസമാണ് അത് ഉണ്ടായത്. ഞങ്ങൾ വണക്കമാസം കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു 6:30 ആ സമയത്തായിരുന്നു. പ്രെയർ റൂമിൻ്റെ നേരെ ഉള്ള ലിവിങ് റൂമിലാണ് മോനിരുന്ന് പഠിച്ചിരുന്നത്. അപ്പോൾ ഒരു സ്ത്രീ രൂപം ഇങ്ങനെ ഞങ്ങളെ കവർ ചെയ്ത് പോവാണ്. ഞാൻ എൻ്റെ മകളാണ്, അവൾക്കും അതേപോലെ ആഷ് ഡ്രസ്സ് ഉണ്ട്, മോളാണെന്നാണ് വിചാരിച്ചത്. മോൻ പക്ഷേ ഈ പ്രെയർ റൂമിൻ്റെ അവിടെ നിന്ന് വന്ന കാരണം അതിൻ്റെ തൊട്ടപ്പുറത്തെ റൂമിൽ ചേച്ചി ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഇവളെ പേര് വിളിച്ചു. പക്ഷെ ഇവള് മോളിലിരുന്ന് പഠിക്കുകയായിരുന്നു. അപ്പം ഞങ്ങൾക്ക് മനസ്സിലായി അത് അമ്മ. അപ്പം ഞാൻ മോൾവശം കാണുന്നില്ല, കാലും താഴത്തേക്കാണ് കാണുന്നത്. കാല് കറക്റ്റായിട്ട് കണ്ടു. കിച്ചണിലേക്കാണ് അമ്മ പോയത്. ഞങ്ങൾ ഉടനെ പുറകിൽ ഓടിപ്പോയി നോക്കിയപ്പോൾ പിന്നെ അമ്മേനെയൊന്നും കണ്ടില്ല. അതിനുശേഷമാണ് ഞാനൊരു ഹസ്ബൻഡ് പറഞ്ഞിട്ട് അവിടെയുള്ള മിനിസ്ട്രി ഓഫ് ഹെൽത്തിൻ്റെ ഒരു ഡയറക്ടർക്ക് ഒരു ലെറ്റർ അയക്കാൻ പറഞ്ഞു, നമ്മുടെ വീട്ടിലെ അവസ്ഥകൾ പറഞ്ഞിട്ട്. അപ്പം ഞാൻ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത ആളൊരു അറബിയാണ്. പക്ഷേ അയാളെൻ്റെ മെസ്സേജ് കണ്ട്, എനിക്ക് സാധാരണ അവർ റിപ്ലൈ ചെയ്യില്ല, അവർ റിപ്ലൈ ചെയ്തു. 6 month സാലറിയും അത് തന്നു. അതിനുശേഷമാണ് റെസിഗ്നേഷൻ അവർ സ്വീകരിച്ചത്. അതിന് പുറമെ ഒരു മാസത്തെ നല്ലൊരു എമൗണ്ട്, ഒരു മാസത്തെ ഒരു 7 lakhs മറ്റൊരു എമൗണ്ടും കൂടെ അവർ ഫോർവേഡ് ചെയ്ത് തന്നു. അന്ന് മുതൽ സാമ്പത്തികമായിട്ട് അത് ഞങ്ങൾ വീട് വെച്ചിട്ട് അധികം ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അന്ന് മുതൽ സാമ്പത്തിക മേഖലയിൽ ഇന്ന് വരെ പരിശുദ്ധ അമ്മ ഒരു ബുദ്ധിമുട്ടും വരുത്താതെ നടത്തുന്നുണ്ട്. അന്നാണ് അമ്മ അടുക്കളയിൽ ആണ്, അമ്മയുടെ ആ രൂപം അടുക്കള വരെയാണ് പോയത്. അന്ന് മുതൽ ഇന്ന് വരെ അടുക്കളയിൽ ഒരു സാമ്പത്തികമായിട്ട് ഇന്ന് വരെ ഒരു പ്രശ്നമില്ലാതെ മാതാവ് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ആ സമയത്ത് തന്നെ മോള് ഒരു എന്തോ ഒരു റെസിപ്പി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ചൂടുള്ള പാല് മിക്സിയിലടിച്ചു. അത് മുഖം മിക്സിയുടെ ഇത് പുറത്തേക്ക് വന്നിട്ട് പാല് മുഴുവൻ മുഖത്ത്, തളിച്ച പാലായിരുന്നു, മുഖത്ത് മുഴുവൻ ഇതായി. ഞാനും പേടിച്ചു, ഫുള്ള് മുഖത്ത് പോയി.
എൻ്റെ പേര് ആതിര. ഞാൻ കൊറോണ സമയത്ത് ഒരു കാപ്പിയുടെ ഒരു റെസിപ്പി ആയിരുന്നു. അപ്പോൾ അതിൽ പാല് തിളപ്പിക്കാതെ കഴിഞ്ഞിട്ട് മിക്സിയിൽ അടിക്കാന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ആ ഒരു കൊറോണയിൽ എന്താ പറയുക ഫുൾ ടൈം ഒന്നും ചെയ്യാനില്ല. അപ്പം അങ്ങനെ ഒരു മൂഡിലായിരുന്നു. അപ്പോൾ ഞാൻ ശരിക്കും റെസിപ്പി ശരിക്കും സീരിയസ് ആയിട്ട് വായിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ തന്നെ സ്റ്റവിൽ നിന്ന് പാലെടുത്തു, നേരെ മിക്സിയിൽ ഒഴിച്ചു. അപ്പോൾ ഞാൻ ഗ്ലാസ് വെക്കുന്ന ആളാണ്. അപ്പോൾ കണ്ണ് എൻ്റെ ഐ ലെവലാണ് മിക്സിയുള്ളത്. അപ്പോൾ മുഖം ഫേസ് ചെയ്തിട്ട് മിക്സി നിൽക്കണേ. അപ്പോൾ ഓൾറെഡി എനിക്ക് മിക്സി അടിക്കാൻ ഭയങ്കര പേടിയുള്ള ഒരാളാണ് സൗണ്ട് കാരണം. അതിന് ഞാനന്ന് അടിച്ചു. അടിച്ച ആ ഒരു എന്താ പറയുക ഒരു ടേൺ ആയപ്പോഴേക്കും അത് പൊട്ടിത്തെറിച്ചു. ലിറ്ററലി ഓപ്പണായി, മുഖം മൊത്തം പൊള്ളി. കണ്ണ് മാത്രം ഗ്ലാസ് ഉള്ളതുകൊണ്ട് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇവിടെ നിന്ന് ഇങ്ങനെ ഫുൾ സൈഡ് പൊള്ളി. അപ്പോൾ ഞങ്ങളുടെ നൈബർ ഒരു സ്കിൻ സ്പെഷ്യലിസ്റ്റ്. അപ്പോൾ ആൻറ്റീനെ വിളിച്ചു. അപ്പോൾ ആൻറ്റി പറഞ്ഞു കൊറോണ കാരണം ഇപ്പോൾ OP ഇല്ല, വീട്ടിൽ വരാൻ പറ്റില്ല അങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്നും ചെയ്യല്ലേ, 2-3 ദിവസം ഇങ്ങനെ കുറച്ച് നേരം ആകുമ്പോഴേക്ക് ഇവിടുന്ന് അങ്ങനെ എന്താ പറയുക പൊടിഞ്ഞ് പൊടിഞ്ഞ് പോണ പോലെ ഫുള്ളി റെഡായി. പിന്നെ അതൊരു ഡാർക്ക് ബ്രൗൺ പോലെയായി. പിന്നെ അങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് പോണ പോലെയായി. അപ്പോൾ അമ്മ ഉടമ്പടി തൈലം കൊണ്ട് തന്നെ തേച്ച് തന്നു. ഞങ്ങൾ പ്രാർത്ഥിച്ചു. അങ്ങനെ 3 ദിവസം ആയപ്പോഴേക്കും പതുക്കെ പതുക്കെ ആ സ്കിൻ പോയി. ഇപ്പോൾ അത് പുതിയ സ്കിൻ പോലെ വന്നു. ഒരു പാടും ഇല്ലാണ്ട് മാതാവെന്നെ അനുഗ്രഹിച്ചു. മാതാവിന് ഒത്തിരി നന്ദി.
ഒരുപാട് അത്ഭുതങ്ങൾ അമ്മ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട്, എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതൽ അമ്മയോട് വലിയ ഭക്തിയുള്ള ആളാണ് ഞാൻ. അപ്പോൾ ഒരുപാട് അത്ഭുതങ്ങൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഞാനൊരു ഹാർട്ട് പേഷ്യൻറ്റും കൂടെ, എനിക്ക് വാൽവിന് കംപ്ലൈൻറ്റ് ഉള്ളതാണ്. കഴിഞ്ഞ 1.5 വർഷമായിട്ട് ഏകദേശം ഈ ഒരു 23 ഉടമ്പടി എടുത്ത പിന്നെ ഇന്ന് വരെ അങ്ങനെ ഒരു ബുദ്ധിമുട്ടോ കിതപ്പോ ഒന്നും എനിക്കില്ല. അതിനുശേഷം എടുത്ത എക്കോലൊക്കെ ബുദ്ധിമുട്ടൊന്നുമില്ല, നോർമലായിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് 4 വാൽവിനും കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. പൾമണറി വാൽവിന് കുറച്ച് കൂടുതലൊക്കെ ആയിരുന്നു. അത് കാരണം ശ്വാസം വലിക്കാനും നടക്കാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതൊക്കെ മാറി. ഇപ്പോൾ ഒരു മൈട്രൽ വാൽവിൻ്റെ മാത്രമാണ് ഒരു ചെറിയ ബുദ്ധിമുട്ടുള്ളൂ, ബാക്കിയെല്ലാം സുഖപ്പെട്ടു. ഇതിന് പുറമെ 2 സാക്ഷ്യങ്ങൾ കൊണ്ട് ഉണ്ടായിരുന്നു, അത് കംപ്ലീറ്റ് ആയിട്ടില്ല. എനിക്ക് ഉറപ്പുണ്ട് പരിശുദ്ധ അമ്മ വീണ്ടും എന്നെ അതും കൂടെ കംപ്ലീറ്റ് ആയി ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്താം, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷ്യം പറയാൻ അനുവദിക്കുമെന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. ഇതുവരെയും എൻ്റെ ജീവിതത്തിൽ നൽകിയ എല്ലാ അനുഗ്രഹത്തിനും പരിശുദ്ധ അമ്മയ്ക്ക് 1000 നന്ദി. അതോടൊപ്പം എൻ്റെ ഉടമ്പടി ജീവിതം, അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങൾ കാണാറുണ്ട്. ഞാൻ പറഞ്ഞു ആദ്യമായിട്ട് ഞാൻ ഉടമ്പടി എടുത്ത സമയത്തൊന്നും അത്ര വിശ്വാസം ഈ ക്ലാസ്സിനോടൊന്നും എനിക്കൊരു തമാശ രൂപത്തിലൊക്കെ ഞാൻ കണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ ഞാൻ ആ ധ്യാനം കാണുന്നത് വളരെ ആഗ്രഹത്തോടെ. കാരണം ഓരോ പ്രാവശ്യം ഓരോ ക്ലാസ്സിലും അച്ഛനിൽ നിന്ന് ഒരു ആത്മീയമായിട്ടൊരു പുതിയ ബോധ്യങ്ങൾ ഓരോ ക്ലാസ്സിലും ലഭിക്കുന്നുണ്ട്. ഞാൻ അച്ഛനെ ഓർത്ത് എല്ലാ ദിവസവും അച്ഛനെ വിശുദ്ധ ബലിയിൽ ഞാൻ സമർപ്പിക്കാറുണ്ട്. അച്ഛനെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. ഒരുപാട് ബോധ്യങ്ങൾ അതിലൂടെ ലഭിക്കുന്നുണ്ട്. അതേപോലെ കാരുണ്യ പ്രവർത്തികൾ അത് അർഹതപ്പെട്ടവരെ ദൈവം എനിക്ക് വെളിപ്പെടുത്തി തന്നെ തരാറുണ്ട്. അപ്പോൾ സാമ്പത്തികമായിട്ട് സഹായിക്കാൻ എന്നെ കൊണ്ട് പറ്റുന്ന വിധത്തിലൊക്കെ ഞാൻ ഇതുവരെയും ചെയ്തു പോയിട്ടുണ്ട്. അതേപോലെ ഉടമ്പടി പത്രം ഞാൻ എൻ്റെ കോളേജിലുള്ള സ്റ്റുഡൻസിനും, കൃപാസന പത്രം കോളേജിലുള്ള സ്റ്റുഡൻസിനും ക്രൈസ്തവർക്ക് പുറമെ അക്രൈസ്തവർക്കും കൊടുക്കാറുണ്ട്. എൻ്റെ 2-3 സ്റ്റുഡൻസൊക്കെ വന്ന് ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ട്. അവർ പറയാറുണ്ട് ഒരു കുട്ടിക്ക് ഉണ്ടായ സൗഖ്യത്തെക്കുറിച്ചൊക്കെ ആ കുട്ടി വന്ന് പറഞ്ഞിരുന്നു. അതേപോലെ എൻ്റെ ഒരു ഫ്രണ്ട് ഹിന്ദുസാണ് അവർ, അവരുടെ ഫാദറിന് കോളൻ ക്യാൻസർ വന്നിട്ടൊന്നും ചെയ്യാൻ പറ്റിയിരുന്നില്ല. ആ സമയത്ത് നമ്മുടെ നമ്മുടെ ഈ ബുക്ക് കൃപാസന അമ്മയുടെ ഫോട്ടോ അയച്ചു കൊടുത്തു. അത് വെച്ചിട്ട് അവർ പ്രാർത്ഥിച്ചു. അവിടുന്ന് 3 കീമോ കഴിഞ്ഞപ്പോൾ സർജറിക്കുള്ള അവസ്ഥ ലഭിച്ചു. ഇപ്പം ഒരു വർഷമായിട്ട് അച്ഛന് കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ട് അച്ഛൻ പുറത്തേക്ക് പോകുന്നു. അപ്പോൾ അവരും ഇവിടെ വന്നിരുന്നു, അച്ഛനെയും കൊണ്ട് ഇവിടെ വന്നിരുന്നു. അവർ ഉടമ്പടി എടുക്കാത്ത തന്നെ സാക്ഷ്യപ്പെടുത്താൻ സാധിച്ചില്ല. ഇതുവരെയും അമ്മയും ഉണ്ണീശോയും ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട എല്ലാ സാഹചര്യങ്ങൾക്കും കൊടുത്ത് ഒത്തിരി നന്ദി പറയുന്നു.
സങ്കീർത്തനങ്ങൾ 89:28. എൻ്റെ കരുണ എപ്പോഴും എൻ്റെ മേൽ, എൻ്റെ കരുണ എപ്പോഴും അവൻ്റെ മേൽ ഉണ്ടായിരിക്കും, അവനോടുള്ള എൻ്റെ ഉടമ്പടി അചഞ്ചലമായി നിലനിൽക്കും. വിനു ഷോബി എന്ന ഈ സഹോദരി തൻ്റെ മകളോട് ചേർന്ന് ഉടമ്പടി ജീവിതത്തിലെ 3 ദൈവാനുഭവങ്ങളെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ആദ്യത്തേത്, സഹോദരിക്ക് ഈ കഠിന നാളുകളിലുണ്ടായ ബ്രസ്റ്റ് ലംബ്, അത് ഏത് തരത്തിലും ഗുരുതരമായി മാറാം എന്ന സാധ്യതയുള്ളത് പ്രീ ഹിസ്റ്ററി ഉള്ളൊരു വിഷയം കൂടിയായിരുന്നു. അത് അമ്മ മാതാവിൻ്റെ ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിക്കുകയും ഏതാണ്ട് ഒരാഴ്ചയോളം അതുമാത്രം മറ്റ് മരുന്നോ ലേപനമോ ഒന്നും ഉപയോഗിക്കാതെ ഉടമ്പടി തൈലം മാത്രം കുരിശടയാളം വരച്ച വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയും ഇന്നലെ പോയി പരിശോധിക്കുമ്പോൾ യാതൊരു കുഴപ്പവുമില്ല, അത് നന്നായി ചുരുങ്ങിയിട്ടുണ്ട്, പേടിക്കേണ്ടതൊന്നുമില്ല എന്ന റിസൾട്ട് കിട്ടിയതിൻ്റെ സന്തോഷമാണ് ആദ്യം പങ്കുവച്ചത്. രണ്ടാമത്തത്, തൊണ്ടയിൽ ഒരു സക്കുവിൻ്റെ കുരു അത് വെർട്ടിക്കലായി അത് വീണതാണ്. അത് തടയുകയും അത് അങ്ങോട്ടും ഇങ്ങോട്ടുമില്ലാത്ത വിധത്തിൽ വല്ലാത്ത ക്ലേശം അനുഭവിക്കുകയും ശ്വാസമുട്ടലാവുകയും ജീവിതം വല്ലാതെ ബുദ്ധിമുട്ടിലാവുകയും ചെയ്ത നിമിഷങ്ങളെയാണ് സഹോദരി സൂചിപ്പിച്ചത്. അത് ശ്വാസകോശത്തിനുള്ളിലേക്ക് പോകുവാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു അപകടകരമായ അവസ്ഥയിലേക്കാണ് എത്തിച്ചേർന്നത്. ചുമക്കരുതെന്ന് പോലും ഡോക്ടർമാർ പറഞ്ഞിരുന്ന നിമിഷങ്ങളായിരുന്നു അത്. സഹോദരി പറയുന്നുണ്ട്, അത് സംഭവിച്ച നിമിഷം തന്നെ ഉടമ്പടി തൈലം ഞാൻ തൊണ്ടയിൽ കുരിശടയാളം വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് അമ്മയുടെ കരങ്ങളിലാണ് ഏൽപ്പിച്ചത്. സ്വയം ആദ്യം ഞാൻ കുറച്ച് പരിശ്രമം നടത്തി, അത് മുഴുവനും പാടായി. എനിക്ക് തന്നെ എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ വിഷമിച്ച് ആകെ അസ്വസ്ഥമായ നിമിഷങ്ങളിലും ഉടമ്പടി കാശുരൂപം എൻ്റെ കരങ്ങളിലെടുത്ത് പിടിച്ചും ഉടമ്പടി തൈലം പൂശിക്കൊണ്ടും നിരന്തരം പ്രാർത്ഥിച്ചാണ് ആശുപത്രിയിൽ എത്തിയതും. ആശുപത്രിയിൽ അവർ നടത്തിയ പരിശോധനകളിലും ഓപ്പറേഷൻ മാത്രമേ ഇനിയുള്ളൂ, വേറെ ഒരു തരത്തിലും അത് കിട്ടില്ല എന്ന രീതിയിൽ അവർ തീരുമാനമെടുത്തുകൊണ്ട് ഒരല്പനേരം ഒന്ന് വെയിറ്റിംഗ് പീരീഡ് കൊടുക്കുന്നുണ്ട്. അപ്പോഴും ചുമക്കരുതെന്ന് മാത്രമാണ് പറയുന്നത്. സാഹചര്യങ്ങളെല്ലാം എതിരാണ്, ഇനി ഗുരുതരമായ രീതിയിലേക്ക് കാര്യങ്ങൾ മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പങ്കാളിയോടും മകളോടുമൊക്കെ ഒപ്പൊക്കെയിട്ട് വാങ്ങിയതിന് ശേഷം വെയിറ്റ് ചെയ്യുമ്പോഴും ചേച്ചിയുടെ പ്രതീക്ഷ മുഴുവനും അമ്മ മാതാവിൽ മാത്രമായിരുന്നു. അമ്മ മാതാവ് ഒരു വഴി തുറക്കും, പ്രശ്നത്തിന് പരിഹാരമുണ്ടാവും, ആരോഗ്യം വീണ്ടും കിട്ടും എന്ന പൂർണ്ണമായ ബോധ്യത്തോടു കൂടിയാണ് ഉടമ്പടി കാശുരൂപം കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് വീണ്ടും തൈലം പൂശി കുരിശടയാളം വരച്ച് ജപമാല ചൊല്ലുന്നത്. അപ്പോൾ വന്ന ഒരു ചുമ അതോടൊപ്പം വന്ന ആ വലിയ കുരു, അത് ആ പ്രശ്നം മുഴുവനും നിസ്സാര നിമിഷങ്ങൾ കൊണ്ട് മാറിപ്പോവുകയും അതുവഴി ലഭിച്ച സൗഖ്യത്തെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. സഹോദരി പറയുന്നുണ്ട്, അതിൻ്റെ മൂർത്ത വശങ്ങൾ വഴി തൊണ്ട മുഴുവനും പൊട്ടി രക്തമൊത്തിരി വന്നെങ്കിൽ കൂടിയും ഒരു അപകടവും ഉണ്ടാവാതെ അധ്യാപികയായ സഹോദരിക്ക് അതിൻ്റെ യാതൊരു ക്ലേശവും ഒന്നും കൊടുക്കാതെ പൂർണ്ണമായും സൗഖ്യം നൽകുകയും ആര് ചോദിച്ചാലും ഇതെൻ്റെ ഉടമ്പടി മാതാവ്, എൻ്റെ അമ്മ മാതാവിൻ്റെ സംരക്ഷണവും സഹായവുമാണ് ഈ അപകടത്തിൽ നിന്ന് രക്ഷിച്ചതെന്ന് സാക്ഷ്യപ്പെടുത്തുവാൻ പറ്റുന്ന വിധത്തിൽ തന്നെ ധൈര്യപ്പെടുത്തിയതിനെയും സൂചിപ്പിക്കുകയാണ്. മൂന്നാമത്തത് മകൾക്കുണ്ടായ ഒരു അപകടമാണ്. മിക്സിയുടെ ജാറ് അതിൻ്റെ ടോപ്പ് തുറന്നു പോവുകയും ആ ചൂട് പാല് മുഴുവനും മുഖത്ത് വീണ് വല്ലാതെ പൊള്ളലേൽക്കുകയും ചെയ്ത വിഷയം. അത് കൊറോണ കാലമായതിനാൽ എങ്ങോട്ട് പോകുവാനാവാതെ വിഷമിച്ചപ്പോഴും അമ്മ അതേ വിശ്വാസത്തോടു കൂടി ഉടമ്പടി തൈലം പൂശി കുരിശടയാളം വരച്ച് അമ്മ മാതാവിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതാണ് സൂചിപ്പിച്ചത്. പ്രിയമുള്ളവരെ, ഉടമ്പടി തൈലം അത് നമുക്ക് ഉടമ്പടി ജീവിതത്തിൽ ലഭിക്കുന്ന ഏറ്റവും അമൂല്യമായ ഔഷധമാണ്. അത് സൗഖ്യപ്പെടുത്തുന്ന ഔഷധമായിട്ട്, അത് ജീവിതത്തെ ബലപ്പെടുത്തുന്ന ഔഷധമായിട്ട്, അത് വലിയ തടസ്സങ്ങളെയൊക്കെ നിസ്സാരമായി മാറ്റിത്തരുന്ന ഏറ്റവും കരുത്തുള്ള അഭിഷേക തൈലമായിട്ട് നമുക്കെപ്പോഴും ജീവിതത്തിൽ ഉപകാരപ്പെടുന്നതായി ഒത്തിരി മക്കൾ ഈ അൾത്താരയിൽ നിരന്തരം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. സഹോദരി പറയുന്നുണ്ട്, ഉടമ്പടി എടുത്ത കാലം മുതൽ ഒരിക്കലും കുർബാന മുടങ്ങാറില്ല, കുമ്പസാരം ഞാനത് അടിക്കടി ഞാൻ ചെയ്യാറുണ്ട്, അച്ഛൻ്റെ ധ്യാനം കൂടുന്നത്, വചനം വായിക്കുന്നത്, കാരുണ്യ പ്രവൃത്തി ചെയ്യുന്നത്, സുവിശേഷ പ്രവർത്തനം ചെയ്യുന്നത് ഞാൻ അന്ന് മുതൽ ഇന്ന് വരെയും അതിനോടെന്നും ഞാൻ നീതി പുലർത്തി വിശ്വസ്തയോടുകൂടി ഞാൻ മുന്നോട്ട് പോകുമായിരുന്നു. അതുകൊണ്ട് വിശ്വസ്തനായ ദൈവം അവൻ ചെയ്ത ഉടമ്പടി ഏത് സമയത്തും ഏത് അപകടാവസ്ഥയിലും അവനത് സ്മരിക്കുകയും നമുക്കത് അനുഗ്രഹത്തിന് കാരണമാക്കി മാറ്റുകയും ചെയ്യുന്നു. അതാണ് അവിചാരിതമായി വന്നതാണ് മൂന്ന് വിഷയങ്ങളും. എന്നാൽ ഓരോ വിഷയത്തിലും തക്ക സമയത്ത് അമ്മ മാതാവിൻ്റെ സംരക്ഷണം ലഭിക്കുകയും സൗഖ്യവും ആരോഗ്യവും പ്രതിസന്ധി മാറ്റിക്കൊടുക്കുകയും ചെയ്തതിനെയാണ് കുടുംബം സാക്ഷ്യപ്പെടുത്തിയത്. ഭാരങ്ങൾ ലഘൂകരിച്ച് ജീവിതത്തിൻ്റെ രോഗാവസ്ഥകളെ എടുത്തു മാറ്റി ആരോഗ്യവും ശ്രേയസ്സും നൽകിയതിനെ സാക്ഷ്യപ്പെടുത്തി. രണ്ട് ദർശനങ്ങൾ പിന്നെ സഹോദരി സാക്ഷ്യപ്പെടുത്തിയിരുന്നു. ആദ്യത്തത്, വീടിനകത്ത് ജീവിത പങ്കാളിയുടെ ജോലി ഒന്ന് ഇടക്കാലത്ത് വെച്ചൊന്ന് തടസ്സം വരികയും സാലറികൾ കിട്ടാതെ 6 മാസത്തോളം കുടുംബം പ്രതിസന്ധിയിലാവുകയും ചെയ്തപ്പോൾ വീടിന് ചുറ്റും ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച കാര്യത്തെക്കുറിച്ചും ആ നേരം പ്രാർത്ഥന കഴിയുമ്പോൾ ഇവിടെ വണക്കമാസം നടക്കുന്ന അതേ കാലത്ത് ആ പ്രാർത്ഥനാ മുറിയിൽ നിന്നും അടുക്കളയിലേക്ക് ഒരു രൂപം ഒരു നിഴൽ പോലെ ഇങ്ങനെ പോകുന്നത് വ്യക്തമായി കാണുന്നു. അത് ശരിക്കും അമ്മ മാതാവ് മകൻ ആഗ്രഹിച്ച് പറഞ്ഞിരുന്നു, എനിക്ക് മാതാവിനെ കാണണമെന്ന് കൂടി. അങ്ങനെ അവനാണ് കൃത്യമായി കാണുന്നതും. പ്രാർത്ഥനാ മുറിയിൽ നിന്നൊരാൾ അടുക്കളയിലേക്ക് പോകുന്നു. അടുക്കളയാണ് ഏറ്റവും അവസാനം എന്തുണ്ട് എന്തില്ല എന്നറിയുന്നൊരിടം. പുറമേ നമ്മൾ എത്ര കണ്ട് വിനയപ്പെടുത്തിയാലും അടുക്കള എത്തുമ്പോഴറിയാം അതവിടെ സമൃദ്ധിയാണോ ദാരിദ്ര്യമാണോ എന്ന്. അടുക്കളയിലേക്ക് പോയ അമ്മയുടെ ആ ഒരു ദർശനത്തിന് ശേഷമാണ് സഹോദരി ഭർത്താവ് ഡോക്ടറായി ജോലി ചെയ്യുന്ന വിദേശ രാജ്യത്തുള്ള CEOയ്ക്ക് വാട്സാപ്പിലൊരു മെസ്സേജ് അയക്കുന്നതും ജീവിത വിഷയം അവതരിപ്പിക്കുന്നതും. സഹോദരി പറയുന്നുണ്ട്, ചുരുങ്ങിയ ദിവസം കൊണ്ട് 6 മാസത്തെ സാലറി, പിന്നെ ജീവിതാവസ്ഥകൾ കണ്ടിട്ട് 1 മാസത്തെ കോമ്പൻസേഷൻ എന്ന രീതിയിൽ 7 ലക്ഷത്തോളം രൂപയും ചേർത്താണ് അയക്കുന്നത്. ഇത് കാനായിലെ വിവാഹ വിരുന്നിൽ അമ്മ മാതാവ് കലവറ വരെ എത്തിയെന്നാണ് നമ്മളെപ്പോഴും അറിയുന്നത്. കലവറ വരെ എത്തിയ അമ്മയ്ക്ക് മാത്രമേ കുറവെന്ത് തിരിച്ചറിയുവാൻ സാധിക്കൂ. അതാണ് ആദ്യത്തെ അത്ഭുതം, അവൻ പറയുന്നത് പോലെ ചെയ്യുവാൻ ശിഷ്യരെ പ്രചോദിപ്പിക്കുന്ന ഇടപെടലായിത്തീരുന്നത്. അതുകൊണ്ട് ആരൊക്കെയാണോ അടുക്കള വരെ അമ്മയെ കൂട്ടിക്കൊണ്ടുവരിക, അവരുടെ ഒരു ക്ലേശവുമില്ലാതെ നിരന്തരം അമ്മ സഹായിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തുക. പ്രിയമുള്ളവരെ, നമ്മുടെ അടുക്കളകളിൽ അമ്മയെ എത്തിച്ചേരും വിധം പ്രാർത്ഥിക്കുവാൻ നമുക്ക് സാധിക്കണം. എന്ത് കുറവാണെങ്കിലും അവൻ പറയുന്നത് പോലെ ചെയ്യുവാൻ ജീവിതം ഒരുക്കി കൊടുത്തുകൊണ്ടിരുന്നാൽ, ഉടമ്പടിയിൽ നമ്മൾ വിശ്വസ്തതയുള്ളവരാണെങ്കിൽ ഏത് അപകടത്തിലും ഏത് അവിചാരിതമായ ജീവിത വിഷയത്തിലും അമ്മ മാതാവ് തിരുക്കുമാരനെ കൂട്ടിക്കൊണ്ടുവന്ന് ജീവിതത്തെ സംരക്ഷിക്കുകയും സൗഖ്യപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ പങ്കുവച്ചത്.